കേരള രാഷ്ട്രീയത്തിലെ യുവതലമുറയുടെ മുഖച്ഛായയായി ഉയർന്നു വരുന്ന വ്യക്തിയാണ് ഷാഫി പറമ്പിൽ. വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകളും പ്രസംഗശൈലിയും അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിർത്തുന്നു. യുവജനങ്ങൾ രാഷ്ട്രീയത്തിൽ ആകർഷിക്കപ്പെടേണ്ടത് എങ്ങനെയെന്നതിന് ഉദാഹരണമായാണ് ഷാഫി പറമ്പിലിന്റെ രാഷ്ട്രീയ ജീവിതം പറയപ്പെടുന്നത്. വ്യക്തിപരമായ മൂല്യബോധം, സാമൂഹ്യ നീതിയോടുള്ള പ്രതിബദ്ധത, വികസന ദർശനം എന്നിവയെല്ലാം ചേർന്നതാണ് ഷാഫിയുടെ പല പ്രവർത്തനങ്ങളും. ഷാഫി പറമ്പിൽ തന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ ആരംഭം കുറിക്കുന്നത് കെ എസ് യു വഴിയാണ് ഉറപ്പിച്ചത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും പിന്നീട് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റായും മാറി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കെ എസ് യു കേരളത്തിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ശക്തമായി തിരിച്ചുവരവ് നടത്തുകയും യുവതലമുറയുടെ ശബ്ദമായി മാറുകയും ചെയ്തു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് ശേഷം അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേറ്റു. ഈ കാലയളവിലാണ് ഷാഫി പറമ്പിൽ സംസ്ഥാനമൊട്ടാകെ ജനങ്ങളുമായി അടുത്ത് ഇടപഴകുന്നത്. പിന്നീട് പാലക്കാട് നിന്നും മൂന്ന് തവണ നിയമസഭയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ vadakara യിൽ നിന്നും ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വോട്ടിന് ഇടതുപക്ഷ സ്ഥാനാർത്ഥി കെ കെ ശൈലജയെ പരാജയപ്പെടുത്തി. നിയമസഭയിലെ പ്രസംഗങ്ങളിൽ ഷാഫി പറമ്പിൽ എല്ലായ്പ്പോഴും വ്യക്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. പാർട്ടിയോടുള്ള പ്രതിബദ്ധതയോടൊപ്പം സാമൂഹ്യ നീതിയോടുള്ള ഉത്തരവാദിത്തം അദ്ദേഹം ഒരിക്കലും മറക്കാറില്ല. ഭരണകക്ഷിയെയും പ്രതിപക്ഷത്തെയും ഒരുപോലെ ന്യായമായി വിമർശിക്കാൻ അദ്ദേഹം തയ്യാറുമാണ്. നവീന രാഷ്ട്രീയത്തിന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി യുവതലമുറയെ രാഷ്ട്രീയത്തിലേക്ക് ആകർഷിക്കുന്നതിൽ ഷാഫി ഏറെ മുന്നിലുണ്ട്. സമൂഹ മാധ്യമങ്ങളിലെ സജീവ സാന്നിധ്യം പുലർത്തി യുവാക്കളുടെ പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കുന്ന നേതാവുമാണ് അദ്ദേഹം. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, എക്സ് എന്നിവയിലൂടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുകയും സർക്കാരിന്റെ നയങ്ങളെ വിമർശിക്കുകയും ചെയ്യുന്നത് ഷാഫിയുടെ ജനപ്രിയത കൂട്ടി. ശൈലി കൊണ്ട് ആളുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന നേതാവാണ് ഷാഫി പറമ്പിൽ. കഴിഞ്ഞ ദിവസം vadakara യിൽ ഭിന്നശേഷിക്കാർക്ക് നൽകിയ വാഹനവുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിൽ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. vadakara യിലെ ഭിന്നശേഷിക്കാർക്കായി നടത്തിയ വാഹന വിതരണത്തിൽ ഷാഫി പറമ്പിൽ എം പി നടത്തിയ പ്രസ്താവനയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. നൽകുന്ന സ്കൂട്ടറിൽ എം പി ബോർഡ് വെക്കേണ്ട എന്നാണ് വാഹനം സ്വീകരിക്കാനെത്തിയ ആളുകളോട് ഷാഫി പറയുന്നത്. പ്രസ്താവനയെ അനുകൂലിച്ചും എം പിയെ എതിർത്തും നിരവധി പേരാണ് രംഗത്തെത്തിയത്. നമ്പർ പ്ലേറ്റ് മാത്രം മതി, എം പി ബോർഡ് വണ്ടിയിൽ വെച്ചിട്ട് ഓടേണ്ട എന്നാണ് ഷാഫി പറഞ്ഞത്. ഉദ്യോഗസ്ഥർ അവരുടെ നടപടിക്രമത്തിന്റെ ഭാഗമായി വെച്ചതാണ് ബോർഡ്. ഇന്ന് തന്നെ ഊരി വെച്ചോളൂ, ഇത് നിങ്ങളുടെ വണ്ടിയാണ് എന്ന് ഷാഫി പറമ്പിൽ എം പി പറയുന്നു. എം പി നടത്തിയ പ്രസ്താവനയെ അനുകൂലിച്ച് ഒട്ടേറെ പേർ രംഗത്തെത്തിയിരുന്നു. അതേസമയം ഷാഫി പറമ്പിൽ എം പിയെ എതിർത്തുകൊണ്ടും സമൂഹ മാധ്യമങ്ങളിൽ പരാമർശങ്ങളുണ്ട്. സി പി എം സൈബർ കേന്ദ്രങ്ങൾ എം പിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. പാവങ്ങളെ ഇങ്ങനെ ചൂഷണം ചെയ്യണോ, ബോർഡിൽ ഷാഫിഖാന്റെ ഒരു പടം കൂടി വെച്ചാൽ പൊളിച്ചേനെ, പിന്നെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച അങ്ങേർക്ക് എന്തുമാകാലോ തുടങ്ങിയവയൊക്കെയായിരുന്നു ആ വിമർശനങ്ങൾ. എന്നാൽ വിമർശനങ്ങളെ അതേപടി അവഗണിച്ചുകൊണ്ടാണ് ഷാഫിയുടെ രീതി. അയാൾ vadakara യിൽ ഉയർത്തിയ ഭൂരിപക്ഷമാണ് നിങ്ങളുടെ പ്രശ്നമെന്ന് ഷാഫി അനുകൂലികൾ സി പി എമ്മിന്റെ സൈബർ സഖാക്കളോട് പറയുകയാണ്.